Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ്. അതിനുവേണ്ടി ഞാൻ 5-6 മാങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കല്ലുപ്പ് ചേർത്ത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നു. അതിലേക്ക് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അച്ചാർ പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം ഉലുവാപ്പൊടി, ഉലുവ വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സമയം നമുക്ക് ഉപ്പ് കറക്റ്റ് ചെയ്തെടുക്കണം. തലേ ദിവസം തന്നെ മാങ്ങയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തത് കറക്റ്റായിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ആവശ്യാനുസരണം വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. മസാലപ്പൊടികൾ നന്നായിട്ട് മാങ്ങയിലേക്ക് ചേർന്ന് വരുന്നത് വരെ മിക്സാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണയിൽ, വെളിച്ചെണ്ണ അല്ല കേട്ടോ, നല്ലെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പില ചേർത്ത് താളിച്ചിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് സുർക്ക ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി ആറിയ ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കേടാവാതിരിക്കാനാണ്. അപ്പോൾ നമുക്കിത് നോർമൽ ടെമ്പറേച്ചറിൽ ഒരു 10 ദിവസമൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.